നമുക്കൊന്ന് അരിച്ചെടുത്താലോ നമ്മുടെ ജീവിതത്തെ? അതിൽ കൊള്ളാത്ത കാര്യങ്ങളെല്ലാം ആ അരിപ്പയിൽ അടിയിക്കണം. എന്നിട്ട് അത് വലിച്ച് ചവറ്റുകുട്ടയിലേക്ക് എറിയണം. നമുക്ക് ആ അരിച്ചു മാറ്റിയപ്പോൾ കിട്ടിയ നല്ല കാര്യങ്ങൾ മാത്രം മതി. ബാക്കിയെല്ലാം മറന്നേക്കുക, ഒഴിവാക്കുക. നമുക്ക് പുതിയ നല്ലൊരു ജീവിതത്തിലേക്ക് തിരിയാം. പുതിയതിനെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? പുതിയ ഡ്രസ്സ്, പുതിയ ബുക്ക്, പുതിയ ഫ്രണ്ട്, പുതിയ വീട്, അല്ലേ? പുതിയതിലേക്കായാലോ ഇനി നമ്മുടെ ലക്ഷ്യം? മുമ്പുള്ള പല വിഷമങ്ങളും നമ്മൾ ചിലപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അതിലെല്ലാം നമ്മുടെ സാഡ് എനർജിയാണ് ഉള്ളത്. അതൊക്കെ സൂക്ഷിക്കുന്നത് നമുക്കും നമ്മുടെ വീടിനും ഒന്നും നല്ലതല്ല. അതിൽ സന്തോഷത്തിൻ്റെ എഴുത്തുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം എടുത്ത് കത്തിച്ച് കളഞ്ഞേക്കുക. ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ പഴകിയ അല്ലെങ്കിൽ എന്തെങ്കിലും വേദനിക്കുന്ന ഓർമ്മകൾ തരുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കത്തിച്ച് കളയുന്നത് തന്നെയാണ് നല്ലത്. എന്നിട്ട് മനസ്സിലൊരു നല്ല സുഗന്ധമുള്ളൊരു ഓർഗാനിക് ചന്ദനത്തിരി കത്തിച്ചു വയ്ക്കുക. അതിൽ ശുദ്ധമാകണം നമ്മുടെ മനസ്സ്. ഇനി ഒരിക്കലും ആ പഴയ വേദനിക്കുന്ന ഓർമ്മകളിലേക്ക് പോവേണ്ട ആവശ്യം നമുക്കില്ലെന്ന് തീരുമാനിക്കുക. മുന്നോട്ടേക്ക് നോക്കുക. കിട്ടുന്ന നല്ല കാര്യങ്ങളെല്ലാം, പുതിയ നല്ല കാര്യങ്ങളെല്ലാം, സൗഭാഗ്യങ്ങളെല്ലാം ആസ്വദിക്കാനായിട്ട് നോക്കുക. നിങ്ങളുടെ സന്തോഷവും നിങ്ങളുടെ ജീവിതവും എല്ലാം നിങ്ങൾ ഒരാളെ ആശ്രയിച്ചാണ് ഉണ്ടാവുന്നതെന്ന് ഓർമ്മയിൽ വയ്ക്കുക. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കൂടെയുള്ളവർക്കും.